മധ്യപ്രദേശിൽ 22 കുട്ടികളുടെ മരണത്തിന് കാരണമായ കോൾഡ്രിഫ് ഉൾപ്പെടെ 3 ഇന്ത്യൻ ചുമ മരുന്നുകൾക്കെതിരെ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ലോകാരോഗ്യ സംഘടന. ഈ മരുന്നുകൾ അപകടകരമാണ് എന്നും മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ ഉപയോഗത്തിലുണ്ടെങ്കിൽ അറിയിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കോൾഡ്രിഫ്, റെസ്പിഫ്രഷ് TR, റീലൈഫ് എന്നിവയുടെ ചില ബാച്ചുകളാണ് അപകടമെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. മരുന്നുകൾ മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തിട്ടുണ്ടോ എന്ന് നേരത്തെ WHO ഇന്ത്യയോട് ചോദിച്ചിരുന്നു. മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ ഈ മരുന്നുകൾ ഉപയോഗത്തിലുണ്ടെങ്കിൽ അറിയിക്കാനും WHO നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങൾ ഇതാദ്യമായല്ല ഇന്ത്യയിൽ നടക്കുന്നത്. 2022 ഇന്ത്യയിൽ നിർമ്മിച്ച ചുമ മരുന്നുകൾ ഉപയോഗിച്ച മറ്റ് രാജ്യങ്ങളിൽ ഗാംബിയ, ഉസ്ബെക്കിസ്ഥാൻ എന്നിവിടങ്ങളിലെ കുട്ടികളുടെ മരണത്തിന് കാരണമായതിനെ തുടർന്ന് ആഗോളതലത്തിൽ ശ്രദ്ധ നേടിയിരുന്നു. എന്നിട്ടും വീണ്ടും ഈ ദുരന്തം ആവർത്തിച്ചത് ഫാർമസ്യൂട്ടിക്കൽ മേഖലയിലെ നിയന്ത്രണ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തേണ്ടതിന്റെ അടിയന്തര ആവശ്യകതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇന്ത്യയിൽ മരുന്ന് നിയന്ത്രണത്തിന് കേന്ദ്ര ഡ്രഗ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷനും സംസ്ഥാന തലത്തിലുള്ള ഡ്രഗ് കൺട്രോളർമാരുമുണ്ട്. ഈ ഇരട്ട നിയന്ത്രണ സംവിധാനങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കപ്പെടുന്നത്? പലപ്പോഴും പരിശോധനകളിലും നിയമപാലനത്തിലും അസമത്വങ്ങൾ ഉണ്ടാകുന്നു. അവിടെയും ഇരട്ടത്താപ്പുകൾ ഉണ്ടാകുന്നുണ്ട് എന്ന് സംശയിക്കപ്പെടുന്നു. ചില സംസ്ഥാനങ്ങളിൽ ഡ്രഗ്സ് ടെസ്റ്റിംഗ് ലാബുകളിൽ മിതമായ ഉപകരണങ്ങളോ വിദഗ്ധരോ ഇല്ല എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങൾക്ക് കർശനമായ ഗുണനിലവാര പരിശോധനകൾ നിർബന്ധമാക്കുമ്പോഴും ആഭ്യന്തര വിപണിയിൽ വിൽക്കുന്ന മരുന്നുകളുടെ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിലും സ്ഥിരമായ നിരീക്ഷണത്തിലും വേണ്ടത്ര ശ്രദ്ധ നൽകുന്നില്ല എന്ന് WHO പോലും ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുന്നു. നിലവിലെ സംഭവത്തിൽ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുമ്പോൾ ഗുജറാത്തിലെ റെഡ്നെക്സ് ഫാർമസ്യൂട്ടിക്കൽസ് ആണ് റെസ്പിഫ്രഷ് TRന്റെ നിർമ്മാതാക്കൾ. അധികൃതർ മരുന്ന് കമ്പനിയോട് ഇറക്കിയ ബാച്ചുകളെല്ലാം തിരിച്ചെടുക്കാനും എല്ലാത്തരം ഉൽപ്പന്നങ്ങളുടെയും നിർമ്മാണം നിർത്തിവെക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം ഈ സിറപ്പ് നേരിട്ട് മരണകാരണങ്ങൾക്ക് കാരണമായി സ്ഥിരീകരിക്കുന്നില്ല എങ്കിലും സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ചിരിക്കുന്നതിനെ തുടർന്നാണ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഗുജറാത്തിലെ തന്നെ ഷേപ്പ് ഫാർമയാണ് റീലൈഫ് എന്ന സിറപ്പിന്റെ നിർമ്മാതാക്കൾ. അധികൃതർ വിൽപ്പന നടത്തിയ സിറപ്പുകൾ തിരികെ എടുക്കുകയും ഉൽപാദനം നിർത്തലാക്കുകയും ചെയ്തിട്ടുണ്ട്. റെസ്പിഫ്രഷ് TRനെ പോലെ റീലൈഫും മരണവുമായി ബന്ധപ്പെട്ട നേരിട്ട് കാരണങ്ങളൊന്നുമില്ല. എങ്കിലും വിഷാംശത്തിന്റെ സാന്നിധ്യം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും എന്നതിനാലാണ് നടപടിയെടുത്തിരിക്കുന്നത്. ഇവയിൽ കണ്ടെത്തിയ ഡി എത്തിലീൻ ഗ്ലൈക്കോൾ എന്ന വിഷവസ്തുവിന്റെ സാന്നിധ്യമാണ് അപകടത്തിന്റെ കാരണം. എന്താണ് diethylene glycol? Diethylene glycol എന്നത് മരുന്നുകളിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത ഒരു വ്യാവസായിക രാസവസ്തുവാണ്. ഇത് സാധാരണയായി ആന്റി ഫ്രീസ്, ബ്രേക്ക് ഫ്ലൂയിഡുകൾ, മറ്റ് വ്യാവസായിക ലായകങ്ങൾ എന്നിവ ഉണ്ടാക്കാനാണ് ഉപയോഗിക്കുന്നത്. ചില മരുന്നുകളിൽ ചേരുവകൾ ലയിപ്പിക്കാനായി ഉപയോഗിക്കുന്ന സുരക്ഷിതമായ ലായകങ്ങളായ പ്രൊപ്പലിൻ ഗ്ലൈക്കോളിന് അല്ലെങ്കിൽ ഗ്ലിസറിന് പകരമായി ചിലവ് കുറഞ്ഞതും എന്നാൽ വിഷാംശമുള്ളതുമായ DEG ഉപയോഗിക്കുമ്പോഴോ അല്ലെങ്കിൽ സുരക്ഷിതമായി ഉപയോഗിക്കുന്ന ലായകങ്ങളിൽ DEG കലർന്നു പോകുമ്പോഴാണ് ഇത്തരത്തിൽ അപകടങ്ങൾ സംഭവിക്കുന്നത്.
മരുന്നുകളിൽ DEGയുടെ അനുവദനീയമായ പരമാവധി അളവ് 0.1% മാത്രമാണ്. എന്നാൽ ഇന്ത്യൻ സിറപ്പുകളിൽ ഇത് വളരെ ഉയർന്ന അളവിലാണ് കണ്ടെത്തിയിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ കോൾഡ്രിഫിൽ അടങ്ങിയിരിക്കുന്നത് 48.6%. 0.1% മാത്രം ചേർക്കേണ്ടയിടത്താണ് ഈ ഒരു 500 മടങ്ങിലധികം ഇത് ചേർത്തിരിക്കുന്നത്. റെസ്പി ഫ്രഷിൽ 1.3%, റീലൈഫിൽ 0.6% കണ്ടെത്തി. അതായത് അനുവദനീയമായ അളവിന്റെ 500 മടങ്ങ് വരെ കൂടുതലാണ് കോൾഡ്രിഫിൽ ഉണ്ടായിരുന്നത് എന്ന് സാരം. DEG മനുഷ്യ ശരീരത്തിൽ എത്തിയാൽ അത് വൃക്കകൾക്കും നാഡീവ്യൂഹത്തിനും ഗുരുതരമായ കേടുപാടുകൾ വരുത്തുന്ന വിഷസംയുക്തങ്ങളായി മാറുന്നു. ഇത് അക്യൂട്ട് കിഡ്നി പ്രശ്നങ്ങൾ, വൃക്കകളുടെ പ്രവർത്തനം പൂർണ്ണമായി നിലയ്ക്കൽ തുടങ്ങിയ അവസ്ഥയിലേക്ക് എത്തിക്കും. ചികിത്സ വൈകിയാൽ മരണത്തിലേക്ക് നയിക്കുകയും ചെയ്യും. മധ്യപ്രദേശിൽ മരിച്ച കുട്ടികളുടെ മരണകാരണം പ്രധാനമായും വൃക്കകൾ തകരാറിലായതാണ്. തലവേദന, പക്ഷാഘാതം, കോമ തുടങ്ങിയവ സംഭവിക്കാം. വയറുവേദന, ഛർദി, വയറിളക്കം, മൂത്രം പോവാതിരിക്കുക തുടങ്ങിയവയാണ് ഈ മരുന്നുകൾ കഴിച്ചതിനെ തുടർന്നുണ്ടാകുന്ന ലക്ഷണങ്ങൾ. ഈ മരുന്നുകൾ കഴിച്ചതിനെ തുടർന്ന് കുട്ടികൾക്ക് സംഭവിച്ച മരണങ്ങളുടെ അടിസ്ഥാനത്തിലും മരുന്ന് പരിശോധനയിൽ മാരകമായ അളവിൽ DEG കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ലോകാരോഗ്യ സംഘടന ഇവ അപകടകരമാണ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സുരക്ഷിതമല്ലാത്ത മരുന്നുകൾ വിപണിയിൽ നിന്ന് നീക്കം ചെയ്യുക, കൂടുതൽ പേർക്ക് വിഷബാധയേൽക്കുന്നത് തടയുക എന്നിവയാണ് WHO നൽകുന്ന മുന്നറിയിപ്പിന്റെ ലക്ഷ്യം. കോൾഡ്രിഫ് സിറപ്പിൽ ഡൈഎത്തിലിൻ ഗ്ലൈക്കോൾ അനുവദനീയമായതിന്റെ 500 മടങ്ങ് അളവിൽ അടങ്ങിയിരിക്കുന്നുവെന്ന് ഡ്രഗ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷൻ WHO അറിയിച്ചിട്ടുണ്ട്. ഇത്തരം മരുന്നുകളൊന്നും ഇന്ത്യയിൽ നിന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തിട്ടില്ല എന്നും വ്യക്തമാക്കിയിരുന്നു. മധ്യപ്രദേശിൽ മരിച്ച കുട്ടികൾക്ക് നൽകിയത് കോൾഡ്രിഫ് സിറപ്പാണ് എന്ന് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് മരുന്നിന്റെ നിർമ്മാതാക്കളായ ശ്രേസൻ ഫാർമസ്യൂട്ടിക്കൽസ് തമിഴ്നാട്ടിൽ സർക്കാർ അടച്ചുപൂട്ടിയിരുന്നു. കമ്പനി ഉടമ ജി രംഗനാഥൻ അറസ്റ്റിലാവുകയും ചെയ്തു. കുട്ടികൾക്ക് മരുന്ന് കുറിച്ച ഡോക്ടർ പ്രവീൺ സോണിനെയും അറസ്റ്റ് ചെയ്തു. പ്രവീൺ സോൺ ഇന്നലെ കോടതി ജാമ്യം നിഷേധിക്കുകയും ചെയ്തു. ഇതൊക്കെയല്ല യഥാർത്ഥത്തിൽ നടക്കേണ്ടത്. എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം അതിനെതിരെ നടപടിയെടുക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് അങ്ങനെ സംഭവിക്കാതിരിക്കാൻ നിയമ നടപടികൾ ശക്തമാക്കുക എന്നുള്ളത്.